എറണാകുളത്തും സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ AI group പോര് കനക്കുകയാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കീഴ്മാട് ഡിവിഷനെ ചൊല്ലിയുള്ള തർക്കം DCC president Muhammad ഷിയാസിനെതിരായ പരസ്യ പോരിലേക്ക് എത്തിയിരുന്നു. ഇതിനിടെ മുഴുവൻ ഡിവിഷനിലും മത്സരിക്കുന്ന NDA എല്ലാ ജില്ലാ പഞ്ചായത്തുകളിലും കരുത്തറിയിക്കാൻ ഒരുങ്ങുകയാണ്. BJP ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് MN ദേവരാജും ഈ മത്സര രംഗത്തുണ്ട്.
27 ഡിവിഷനുകളുള്ള എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ UDFിനുള്ള മേൽക്കൈ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിൽ തന്നെ തകരുകയാണ്. ജില്ലാ പഞ്ചായത്ത് കീഴ്മാട് ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി PA മുക്താറിനെ DCC പ്രഖ്യാപിച്ചതോടെയായിരുന്നു പൊട്ടിത്തെറി. എ ഗ്രൂപ്പിന്റെ സീറ്റ് ഏകപക്ഷീയമായി I group കൈവശപ്പെടുത്തിയതായിരുന്നു കോൺഗ്രസിലെ കലഹത്തിന് തുടക്കമിട്ടത്. കൊച്ചി കോർപ്പറേഷനിലും പല മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമെല്ലാം സീറ്റ് നിഷേധിക്കപ്പെട്ടവർ ഉയർത്തുന്ന വിമത ഭീഷണിക്കൊപ്പം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയവും അങ്ങനെ കോൺഗ്രസിന് കീറാമുട്ടിയാവുകയാണ്. ഇതിനിടെ BJP ജില്ലാ പഞ്ചായത്തിലും വൻ മുന്നേറ്റം പ്രതീക്ഷിച്ച് മത്സരരംഗത്തുണ്ട്. 27 ഡിവിഷനുകളിലും മത്സരിക്കുന്ന NDA പ്രതീക്ഷ വഹിക്കുന്ന ഡിവിഷനുകളും നിരവധിയാണ്. വൈപ്പിൻ ഡിവിഷനിൽ BJP ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് MN വേദരാജാണ് മത്സരിക്കുന്നത്. നേതാക്കളും ശുഭപ്രതീക്ഷയിലാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി UDFിനൊപ്പം LDFിനും വിമതരും വിഭാഗീയതയും ഇത്തവണ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ പാടിവട്ടം ഡിവിഷനിൽ LDFന്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതും മുന്നണിക്ക് ക്ഷീണമായി. CPM സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ട് ചുവരെഴുത്തും തുടങ്ങിയ ശേഷമായിരുന്നു സിനി ജോർജിന്റെ പിന്മാറ്റം. ജനം, കൊച്ചി.